വിധി തീർത്തൊരു മാളികയിൽ ഞാൻ ഏകനായി പൊന്നേ, കാലം കരയാനിനി മാത്രം കണ്ണീർ തന്നതെന്തേ? വിധി തീർത്തൊരു മാളികയിൽ ഞാൻ ഏകനായി പൊന്നേ, കാലം കരയാനിനി മാത്രം കണ്ണീർ തന്നതെന്തേ? ദശരഥ മനമോദമുണർത്തിയ കാലം, ആ കാലം ഒരിക്കൽ നായാട്ടിനിറങ്ങിയ നേമിതനുള്ളിൽ ശനിയാടിയ കാലം, കാടകത്തിനിരുൾ പടര നിഴൽ നാടകമാടിയ വിധിയുടെ നടനം. വിധി തീർത്തൊരു മാളികയിൽ ഞാനേകനായി പൊന്നേ, കാലം കരയാനിനി മാത്രം കണ്ണീർ തന്നതെന്ത്? വിധി തീർത്തൊരു മാളികയിൽ ഞാനേകനായി പൊന്നേ, കാലം കരയാനിനി മാത്രം കണ്ണീർ തന്നതെന്ത്?